Hello everyone, welcome back to my YouTube channel. So നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ചത്തോളം ആയി, ഒരാഴ്ച കഴിഞ്ഞു. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ചെറുതായിട്ട് ജലദോഷം, ഒരു പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള സംഭവം ഉണ്ടാവുക ഇടയ്ക്കിടയ്ക്ക്. അത് നിങ്ങൾക്ക് അനോയിങ് ആണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്കിപ്പോൾ ചെറുതായിട്ടൊരു ഇപ്പം ഈ എക്സൈറ്റ്മെന്റ് നിങ്ങൾ വിട്ടേക്കും. കാരണം ഒരാഴ്ച കഴിഞ്ഞാൽ, എൻ്റെ അമ്മേ എന്തൊരു സൗണ്ടാണ് പുറത്തുനിന്ന്, ഒരാഴ്ച കഴിഞ്ഞാണല്ലോ നമ്മൾ വരുന്നത്. അപ്പം ഈ ഒരാഴ്ചയായിട്ട് കുറച്ചധികം പരിപാടികളുണ്ടായിരുന്നു, വീടിൻ്റെ കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം കാര്യങ്ങളിലും പിന്നെ ജോലിക്കാര്യങ്ങളിലാണെങ്കിലും എല്ലാം കൊണ്ട് ഇങ്ങനെ തകിടം മറിഞ്ഞ് കിടക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഒരു മൊത്തത്തിൽ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരാഴ്ച ഗ്യാപ്പ് നമ്മൾ വന്നത്. അപ്പം ഗ്യാപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളൊരു ഇത് ഇതൊരു എന്താ പറയാ ഒരു സംഭവമായിട്ടായിരിക്കുമല്ലോ വരേണ്ടത്. അങ്ങനെയാണല്ലോ നമ്മൾ പൊതുവേ, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിയിലെ നമ്മുടെ എൻ്റെ സ്വന്തം ഫ്ലാറ്റിന്റെ ഒരു ഫ്ലാറ്റ് ടൂറാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്തിന്റെ ഫുൾ കാണിക്കാവോ, ഇത് rented ആണോ, എന്താണ് സംഭവം നോക്കിയാൽ ഇത് rented അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം ഫ്ലാറ്റ് ആണ് ഇവിടെ കൊച്ചിയിലുള്ളത്. അപ്പം ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ കൊച്ചി ഫ്ലാറ്റ് ടൂർ കാണിക്കുക എന്നുള്ളത്. അപ്പൊ പുറത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നതിന്റെ സൗണ്ടോട് സൗണ്ടാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ഉടനെ ഒരു മൈക്ക് മേടിക്കാം ഗൈസ്, അതാവുമ്പോൾ പിന്നെ ഈ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് വർത്താനം പറയാൻ പറ്റൂല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റ് ടൂർ ആണ്. ആൻഡ് അത് മാത്രമല്ല, ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. സോ നമ്മൾ ഇങ്ങനെ സെറ്റപ്പ് ആക്കി ഫുൾ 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 കാണിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം let start അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എൻട്രൻസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Three two one let's go. അപ്പൊ ഇതാണ് നമ്മുടെ നമ്മുടെ പറയുകയാണെങ്കിൽ നമ്മുടെ ഹോൾ ഏരിയ എന്ന് പറയണത്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഹോൾ ഏരിയ. ഇവിടെ ഒരു ടി വി ഉണ്ട്, കണ്ടില്ലേ? നമ്മുടെ സ്വന്തം ടി വി ഉണ്ട്. ടി വിയുടെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അകത്ത് ഞാൻ പാസിൽ പൊട്ടിച്ചതിൻ്റെ സംഭവം വെച്ചേക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ ഇത് കഴിഞ്ഞു നമ്മുടെ ടി വി ഉണ്ട്. പിന്നെ നമ്മുടെ രണ്ട് സെറ്റിലുള്ള സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും ലൈറ്റപ്പോടെ ഞാനും ഇന്നാണ് ആദ്യമായിട്ട് വീട് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഒരിക്കലും ഇത്രയും ലൈറ്റ് ഇടാറില്ലല്ലോ. ഞാൻ പൊതുവെ ഇത്രയും ലൈറ്റ് ഇട്ടുകൊണ്ട് വീട്ടിലിരിക്കാറില്ല. ഏത് റൂമിലാണോ ഉള്ളത് ആ റൂമിൽ ലൈറ്റ് ഇടും, that's it guys. അപ്പം ഇതാണ് നമ്മുടെ സോഫ ഏരിയ. ഇതാണ് നമ്മുടെ സോഫ ഏരിയ. ആൻഡ് ഇവിടെ എനിക്ക് കടന്നുകൊണ്ടും ഇങ്ങനെ ഒരു കടന്നിട്ടൊരു പൊസിഷനിൽ അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്ന ഒരു സംഭവമുണ്ട്. എനിക്ക് അതാണ് എൻ്റെ ഏറ്റവും favourite part of the day. വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്കിപ്പോൾ ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കാൻ സമയം കിട്ടുവാണെങ്കിൽ, മിക്ക സമയത്തും എനിക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ സമയം കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ കിടക്കും. എന്നിട്ട് പിന്നെ ടി വി ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇരിപ്പുണ്ട് ഗൈസ്. അതാണ് എൻ്റെ ഫേവറേറ്റ്. നെറ്റ്ഫ്ലിക്സിലോ എന്തെങ്കിലും ഇരുന്ന് നമ്മളിങ്ങനെ ചില്ല് ചെയ്ത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പൊ നമ്മൾ നിങ്ങൾ കമന്റ്സ് പറയണം. ഓക്കെ, അപ്പം നമ്മുടെ ലിവിങ് ഏരിയ കഴിഞ്ഞ് ചെറിയ വീടാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക്, ഇതൊരു ഫ്ലാറ്റ് ആണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു സംഭവമുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. Okay, come on. Yes, സോഫയുടെ ഇങ്ങോട്ടായിട്ട് ഇതാണ് നമ്മുടെ, ഇവിടെ എനിക്ക് വന്നേക്കുന്ന രണ്ട് പാർസലാണ് കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് സംഭവം. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇവിടെ ഷൂറാക്കാണ് ഇത്. അപ്പൊ ഷൂറാക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. നേരെ നമ്മൾ തിരിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ബാൽക്കണി ഉണ്ട് ഗൈസ്. അപ്പൊ ബാക്കിൽ നിന്ന് കാണാൻ. അപ്പൊ നമ്മുടെ ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ let's see guys, ഇതാണ് നമ്മുടെ ബാൽക്കണി. ആഹാ, നമ്മുടെ സിനിമയിലൊക്കെ കാണത്തില്ലേ റൊമാൻറ്റിക് ആയിട്ടൊരു ബാൽക്കണി ഓപ്പണിങ്, അതുപോലെ ഇല്ല എന്നെനിക്കറിയാം. പക്ഷെ സ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഓപ്പൺ ഒക്കെ ചെയ്യാലോ. അപ്പൊ ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടെ ഇപ്പം പുറത്തേക്ക് ഞാൻ ഇറങ്ങണോ ഗൈസ്? പുറത്തേക്ക് ഇങ്ങനെ ഒരു വ്യൂ ആണ്, റോഡാണ്, നേരെ വ്യൂ ആണ്. ആൻഡ് ഇവിടെ അലക്കി കുറച്ച് തുണി ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ അപ്പനമ്മയും കാണുന്ന സമയത്ത് അപ്പനമ്മയ്ക്ക് സന്തോഷം, ഓ സമാധാനം, ഈ കൊച്ചു അലക്കി ഇടുന്നുണ്ടല്ലോ എന്നുള്ള സമാധാനം അപ്പനമ്മയ്ക്ക് ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് അതേപോലെ തന്നെ പൂട്ടാം. എന്നിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ. ആ ഇതിരിക്കുന്നത് കണ്ടില്ലേ, അതിന്റെ ഹെൽമെറ്റ് ഞാൻ കൊണ്ട് വെച്ചതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഒരു ഹാൾ, I mean ചെറിയൊരു എന്താ പറയുക ദൈവമേ ഇതിനെന്താ പറയുക ഗൈസ്, ചില സമയത്ത് I am out of words, എനിക്കൊന്നും പറയാനില്ല. ഈ നമ്മുടെ ഡൈനിങ് ഹാൾ തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ഇങ്ങനെ നമ്മുടെ ഒരു എന്താ പറയാ ഒരു എടാ ടേബിൾ എടാ, ആ ഇതന്നെ ടേബിളും ചെയറും, അതിനാണല്ലോ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ കണ്ടോ മൂന്ന് റൂംസ് ആണുള്ളത്. അതാണ് എൻ്റെ റൂം. അപ്പം ഇങ്ങനെ ഒരു ഡൈനിങ് ഹാൾ ഏരിയ ഉണ്ട്. പിന്നെ നമ്മുടെ favourite part of the day ആയിട്ടുള്ള നമ്മുടെ മിറർ. ഓക്കേ, ഈ മിററിൽ വന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. എന്ത് സന്തോഷം! കുറച്ച് ലൈറ്റുള്ള മിറർ കാണുമ്പോൾ നമുക്ക് പൊതുവേ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം അതിൽ കൂടുതലൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ കണ്ടോ, ഇപ്പൊ നമ്മൾ ഈ ലൈറ്റിന്റെ മുമ്പ് നമ്മൾ വീഡിയോ എടുക്കുമ്പം ഒരു പ്രത്യേക ഒരു ഭംഗി നമുക്ക് എപ്പോഴും ഉണ്ടാകും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിന് വേണ്ടിയിട്ടായിട്ട് ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്ന രീതിയിലാണ് ഞാൻ എപ്പോഴും വീഡിയോ വന്ന് എടുക്കുമ്പം, ബ്ലോഗൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. നിൽക്കാറില്ലേ? ഈ ഏരിയയിൽ ഞാൻ നിൽക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ ഇതാണ് നമ്മുടെ dining hall. Okay, dining hall നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് ഡെമോ ആയിട്ട് വേണമെങ്കിൽ ഞാൻ ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് കാണിക്കണോ ഗൈസ്? എന്തായാലും പറഞ്ഞാണല്ലോ നമ്മൾ ഡൈനിങ് ഹാളിൽ ഇരുന്ന് കഴിക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഡെമോ ഒക്കെ കാണിച്ചിങ്ങനെ ഇരിക്കാം. അപ്പം വല്ലപ്പോഴൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഡൈനിങ് ഹാളിൽ വന്ന് ഇരിക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക സമയത്തും ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കും. അപ്പൊ ഓഫീസിൽ നിന്ന് അവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കണ്ടാവുക. രാത്രി വന്നു കഴിഞ്ഞാൽ വല്ലപ്പോഴുമാണ് രാത്രി വന്ന് ഫുഡ് കഴിക്കണേ. ഗൈസ്, ഞാൻ ഡയറ്റും വർക്കൗട്ടൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പൊ അത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഏരിയ കൂടുതലായി കാണും. കാരണം ഞാൻ ഫുഡൊക്കെ വന്ന് ഇവിടുന്ന് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റ് ചെയ്ത് ഒക്കെ ചെയ്യണം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പം അതെന്തായാലും ഞാൻ ഉടനെ തുടങ്ങുന്നതായിരിക്കും. അതിന്റെ അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ വരാം. അപ്പൊ ആ സമയത്ത് ഈ ഡൈനിങ് ഹാൾ ഏ എന്തൊരു സൗണ്ടാ എൻ്റെ ദൈവമേ.
ആ അപ്പൊ ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി എന്താ പറയാ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസിൽ കാണാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നും ഡൈനിങ് ഹാളിനെ പറ്റി എനിക്ക് പറയില്ല ഗൈസ്. കുഴപ്പമില്ല, നല്ലൊരു നല്ല calm calmful I mean peaceful ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് നേരെ റൂമിലേക്ക് പോകണോ കിച്ചണിലേക്ക് പോകണോ? റൂമിലേക്ക് പോകണോ കിച്ചണിലേക്ക് പോകണോ? റൂമിലേക്ക് പോകണോ കിച്ചണിലേക്ക് പോകണോ? നമുക്ക് എൻ്റെ റൂം കണ്ടിട്ട് ജസ്റ്റ് ബ്രഷപ്പ് ചെയ്ത് ബാക്കി റൂമുകൾ കണ്ടിട്ട് നേരെ കിച്ചണിലോട്ട് പോകാം. ഓക്കെ, നേരെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോകണം. ദൈവമേ, റൂം വൃത്തിയാണ്ടാവണേ. ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാണ് തൽക്കാലം നമ്മുടെ റൂം, കണ്ടില്ലേ? ഇപ്പൊ അത് അയൺ ബോക്സ് ഞാൻ ഇന്ന് രാവിലെ തേച്ചുകൊണ്ട് വെച്ചാണ്. ബെഡ് ഇരിക്കണു, അലമാരിയുണ്ട്, പിന്നെ എൻ്റെ ബാഗുകൾ വെച്ചതാണ്. ഇനി ഇത് തുണി ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് വിരിച്ചിട്ടാണ്, ഇടാൻ പോകുന്ന ഡ്രസ്സ് അവിടെ ഒന്ന് വിരിച്ചിട്ടാണ്. ഈ അലക്കുന്ന സംഭവം അമ്മ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം ചീത്തയേക്കും, അതുകൊണ്ട് അത് നമ്മൾ കാണുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ റൂം. എത്ര ലൈറ്റേ ഉള്ളൂ അല്ലല്ലോ, ഒരു ലൈറ്റും കൂടെ ഉണ്ടല്ലോ. അല്ല, ഒരു ലൈറ്റും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ റൂമിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ലൈറ്റ് കുറവ് നമ്മൾ നോക്കുവാണ്. പക്ഷേ ഗൈസ്, ഇത് ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എനിക്കിനി എൻ്റെ റൂം കുറച്ച് ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സെറ്റപ്പ് ആക്കി ഫുൾ പോസ്റ്റേഴ്സ് ഒക്കെ ഇട്ട് ഹെയർ ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതുവേണ്ടി ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഞാൻ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വന്ന് ഫുൾ സെറ്റപ്പ് ചെയ്യുമ്പോൾ ഞാൻ റൂം സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേറൊരു വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ I mean എൻ്റെ റൂം. ആൻഡ് ഇത് ഞങ്ങളുടെ I mean നമ്മുടെ ഷേ എൻ്റെ ആ എൻ്റെ വാഷ്റൂമാണ് കണ്ടോ. ഇത് നേരെ ഇവിടുന്ന് നേരെ നമുക്ക് നമ്മളെ തന്നെ കാണാം കണ്ണാടിയിൽ. അപ്പം നല്ല രസമാണ് ആക്ച്വലി. അപ്പം ഇതാണ് എൻ്റെ വാഷ്റൂം, കണ്ടില്ലേ? കുഴപ്പമില്ല അല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല നല്ല വാഷ്റൂം അല്ല ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. രണ്ട് റൂം കൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. നമ്മുടെ പരിപാടി കത്തം. നമ്മളിനി അടുത്ത റൂമിലേക്ക് പോവാണ്. ഓക്കെ, അടുത്ത റൂമിലേക്ക് ഞാൻ ലൈറ്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ പന്തലിച്ചാണ് വെച്ചേക്കുന്നത്. ആ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, കണ്ടോ? ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പൊ അപ്പയും അമ്മയൊക്കെ ഇവിടെയാണ് കിടക്കാറ്. ഓക്കെ, അപ്പയും അമ്മയും വരുമ്പോൾ അപ്പയും അമ്മയും ഇവിടെയാണ് കിടക്കാറ്. നിങ്ങൾ കാണാറുണ്ടല്ലോ അപ്പയും അമ്മയും വരുന്നത്. അപ്പൊ ആ സമയത്ത് ഇവിടെയാണ് കിടക്കുന്നത്. അങ്ങോട്ടൊരു ബാൽക്കണിയാണ്. ഇവിടെ ഇതാ അഗൈൻ മിറർ ഗൈസ്. അപ്പൊ ഈ ഒരു എന്താ പറയുക, എനിക്ക് ഈ റൂം പേഴ്സണലി ഭയങ്കര ഇഷ്ടാട്ടാ. അവർ വരുന്ന സമയത്ത് അവരാണ് കിടക്കുന്നത്. ഇതാ അഗൈൻ നമ്മുടെ കണ്ണാടി പ്രിയരായ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഇതെന്ത് ഇങ്ങനെയൊക്കെ ആ പൊടി പിടിച്ചതാ, അയ് ശരി. അപ്പം കണ്ണാടി പ്രിയർ പ്രിയർക്കായി നിങ്ങൾക്കറിയാലോ, എൻ്റെ സ്വന്തം അവിടുത്തെ കോഴിക്കോട്ടിലെ വീട് കണ്ടാലും നിങ്ങൾക്കറിയാം എല്ലായിടത്തും കണ്ണാടിയാണ്. കാരണം കണ്ണാടി ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, എവിടെ പോയാലും എൻ്റെ തല, എൻ്റെ ബോഡി, എൻ്റെ ഫിഗർ, എൻ്റെ മുടി, ആ സംഭവമാണ് <laughs> എൻ്റെ വീട്ടിൽ എല്ലാവർക്കും എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എവിടെ പോയി കഴിഞ്ഞാലും മിററാണ് ഗൈസ്. അപ്പം ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ആൻഡ് ഇതിൻ്റെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നൈസ് ബാത്റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ അഗൈൻ നമ്മുടെ ബാത്റൂമിലാകുമ്പോൾ കണ്ണാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം, ഇതാണ് നമ്മുടെ ബാത്റൂം ഏരിയ. ഓക്കെ, അപ്പം നിൽക്ക്, ഇതേ ഇപ്പം തന്നെ ഇതൊക്കെ അടച്ച് ലൈറ്റ് ഓഫ് ആക്കണം, അല്ലെങ്കിൽ കറണ്ട് ചാർജ് ഞാൻ തന്നെയാണ് കൊടുക്കേണ്ടത്. ഏ നമ്മൾ ഞാനിപ്പോൾ ചെറുതായിട്ട് നമ്മൾ ഈ തമാശയ്ക്ക് പറയല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് ട്രോൾ ഇട്ടോ അറിയത്തില്ല, തള്ളവൈബാണെന്ന് പറയുമല്ലോ. ഞാൻ ചെറുതായിട്ട് ഇപ്പോൾ ഒരു തള്ളവൈബാണ്. കറണ്ടോ കറണ്ട് ഓഫ് ആക്ക്, എന്തിനാ കറണ്ടൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആരെങ്കിലും കറണ്ടൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് കണ്ടെങ്കിൽ ഞാൻ ചീത്ത പറയും. അങ്ങനത്തെ വൈബ്. എൻ്റെ അപ്പനമ്മ വന്ന സമയത്ത് തന്നെ ഞാനാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ പൊതുവേ അവരാണ് വീട്ടിൽ നിന്ന് പറയാറ്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ അപ്പ അമ്മയെ കറണ്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഓഫ് ആയിക്കൂടെ എന്നൊക്കെ. അപ്പൊ അപ്പ അമ്മ എന്നെ നോക്കിയിട്ട് ചിന്നു എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതാണ് രണ്ടാമത്തെ റൂം. ഇനി മൂന്നാമത്തെ റൂമിലേക്ക് നമുക്ക് പോവാം. അപ്പൊ that's it, this one. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ റൂം. അയ്യോ, അതിപ്പോ പൊട്ടിയതാട്ടാ. പൊട്ടി വെച്ച് ഞാൻ താഴേക്കാ, മുകളിലേക്ക് കയറ്റി വെച്ചാൽ മതി ഈ സംഭവം. ഞാനിപ്പോഴാണ് കണ്ടേ. അപ്പൊ ഇതാണ്, ഇവിടെ ബെഡ്ഷീറ്റ് ഇട്ടിട്ടില്ല, ജസ്റ്റ് ബെഡ് മാത്രമേ ഉള്ളൂ. ആ ബെഡ്ഷീറ്റ് ഇടണം. ഇവിടെ നമ്മുടെ എഗെയിൻ നമ്മുടെ മിററുണ്ട് ഗൈസ്, കണ്ടോ? ഓക്കെ, അപ്പം ഈ ഈ റൂമിലാണെങ്കിൽ ഒത്തിരി ലൈറ്റ് ഉണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ അല്ലേ, ആക്ച്വലി പറയുകയാണെങ്കിൽ എൻ്റെ റൂമിലാണ് അപ്പം ലൈറ്റ് കുറവുള്ളത് അല്ലേ? എൻ്റെ റൂമിലപ്പം ഞാൻ ലൈറ്റ് കൂടുതലാക്കണം. ഇത് നമ്മുടെ വാഷ്റൂമാണ്. വാഷ്റൂം ഒന്നുമില്ല, വെരി ബേസിക്, വെരി സിമ്പിൾ. ഓ, ഇതിൻ്റെ ബാത്റൂമിൽ ലൈറ്റ് കുഞ്ഞാണ്, കൊഞ്ചാണെന്നോ, ഷേ കുഞ്ഞാണ്. അപ്പം എക്സോസിന്റെ സൗണ്ടും കേട്ട് ഞാൻ പോട്ടെ, എനിക്ക് വയ്യ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഓക്കെ മൂന്നാമത്തെ റൂം. അപ്പം ഇതിൻ്റെ നമുക്ക് ലൈറ്റൊക്കെ ഓഫാക്കാം, അല്ലെങ്കിൽ കറണ്ട് ബില്ല് ആരടയ്ക്കണം? കറണ്ട് ബില്ല് ഞാൻ അടയ്ക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് ഓഫാക്കുന്നു. ഓഫാക്കിയില്ലേ? ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞു. ഇനി അടുത്തതാണ് ഗൈസ്, നമ്മൾ വല്ലപ്പോഴും മാത്രം കയറുന്ന ഒരു സ്ഥലം, കിച്ചൺ. കിച്ചൺ. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ഡയറ്റ് തുടങ്ങി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കിച്ചണിൽ കയറി സാധനങ്ങളൊക്കെ സെറ്റാക്കി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ആഗ്രഹം നടക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഉടനെ തന്നെ നടപ്പിലാക്കും. അപ്പം നിങ്ങളൊക്കെ എന്നെപ്പറ്റി ഓർത്ത് പ്രൗഡായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് നേരെ നമ്മുടെ കിച്ചണിലേക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാം. നമ്മുടെ കിച്ചൺ സ്വർഗ്ഗരാജ്യം ഗായ്സ്. ഇതാ, ഇതാണ് നമ്മുടെ കിച്ചൺ. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് ചെറിയൊരു വാഷ് ബേസിൻ, അവിടെ വേറൊരു വാഷ് ബേസിൻ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ കുഞ്ഞൊരു, ഇവിടെയാണ് പ്ലേറ്റ് ഒക്കെ വെച്ചേക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട്. പക്ഷേ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ്. ഓക്കെ, ഞാൻ കാണിച്ചത് ഫ്രിഡ്ജിന് മുന്നിൽ തന്നെ ഒരു കണ്ണാടിയുണ്ട്, കണ്ടോ?
അയ്യോ, ഫ്രിഡ്ജിന്റെ മുന്നിൽ തന്നെ നമുക്കൊരു കണ്ണാടിയുണ്ട്, കണ്ടില്ലേ? കണ്ടോ ഗൈസ്, ഫ്രിഡ്ജിന്റെ മുന്നിൽ തന്നെ നമുക്കൊരു കണ്ണാടിയുണ്ട്. പക്ഷെ ഇത് കണ്ടോ നിങ്ങൾ, ഈ താഴെ ഇരിക്കുന്ന കണ്ടോ? ഇത് ഡിസൈൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പാർസൽ അയച്ച സമയത്ത് പൊട്ടിയതാണ്. കണ്ടില്ലേ, നോക്ക്, പൊട്ടി കിടക്കുന്നതാണിത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ചെതറി ചെതറി. ഞാൻ പക്ഷെ നല്ല ഡിസൈൻ പോലെ ഇപ്പം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഡിസൈനാന്ന് തോന്നത്തുള്ളൂ, പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിയതാണ്. എല്ലാ മിററിനെക്കാട്ടും ഏറ്റവും ക്ലാരിറ്റി കൂടുതൽ ഇതിനാന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അല്ലേ? ഏറ്റവും ക്ലാരിറ്റി കൂടുതൽ ഈ സംഭവത്തിനാണ്. അപ്പം അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലെ ലൈറ്റ് ഓഫ് ആക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ കൊച്ചിയിലെ, നമ്മൾ പറയില്ല സ്വർഗ്ഗരാജ്യം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിയിലെ ഞങ്ങളുടെ സ്വന്തം ഫ്ലാറ്റാണ്. അപ്പം ഭയങ്കര പീസ്ഫുൾ ആണ് ഈ സ്ഥലത്ത് ഇങ്ങനെ താമസിക്കാൻ. ഭയങ്കര പീസ്ഫുൾ, സമാധാനം, മനസ്സമാധാനം ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. കുഴപ്പമൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം പോകുന്നു. അപ്പം നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും ഉടനെ തന്നെ ഇനി ഞാൻ പെട്ടെന്ന് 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 കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ്, ലോങ് വീഡിയോ, ഷോർട്സ് നമ്മൾ അല്ലെങ്കിൽ ഇടാറുണ്ട്, ലോങ് വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ അല്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയാണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കൂ, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ പറയുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. See you in the next video. Bye.